ഞാൻ വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ Kerala ത്തിലെ എല്ലാ ജനങ്ങളും പരാജിതനായ പോലെയാണ്. അല്ലെങ്കിൽ എന്നെ കൊല്ലണം ഇവർ. ഇവർ പറയും പോലെ രക്തസാക്ഷി, അതിനുള്ള കൊട്ടേഷനൊക്കെ ആയിട്ടുണ്ട്. ഉടനെ തന്നെ എല്ലാവരും ഫോട്ടോ, എന്നെ സ്നേഹിക്കുന്ന എല്ലാവരും എൻ്റെ ഫോട്ടോ എടുത്ത് വെക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാവുള്ളൂ. എന്ന് വെച്ചാൽ അവരുടെ ഭാഗത്ത് ന്യായമില്ല എന്നുള്ള അവർക്ക് ബോധ്യമുണ്ട്. അതല്ലേ ഈ വീഡിയോ കാണാ ഈ മെമ്മറി കാർഡ് കാണാതെ പോയത്. അവർ ഒരു സ്ത്രീയായിട്ടുള്ള ഒരാളെന്നും പറഞ്ഞുകൊണ്ട് അവരെ എല്ലാവരും എടുത്ത് പൊക്കി വയ്ക്കുകയാണ് ചെയ്യുന്നത്. എവർ എവർ ഈ സ്ഥാനത്തിരിക്കാൻ യോഗ്യതയില്ല. പിന്നെ അവരൊരു ലേഡിയാണ് എന്നുള്ള പരിഗണന മാത്രമേ അവർക്കുള്ളൂ. ജനാധിപത്യമാണ് വേണ്ടത്, അല്ലാതെ രാജഭരണമല്ല വേണ്ടത്. രാജാവിനെ രാജ്ഞി രാജകുമാരനൊന്നും ഇവിടെ ആവശ്യമില്ല.
നമസ്കാരം. K S R T C ഡ്രൈവറും mayor arya rajendran തമ്മിലുള്ള നടു റോഡിലുണ്ടായ വാക്കുതർക്കമാണ് ഇപ്പോഴത്തെ പ്രധാന ചർച്ചാ വിഷയം. ഈ ഒരു സാഹചര്യത്തിൽ നിരവധി ഭീഷണികളാണ് ഈ K S R T C ഡ്രൈവറായ യദു കൃഷ്ണന് നേരിടേണ്ടി വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ അദ്ദേഹം തന്നെ പറയുകയാണ് ഇയാൾക്ക് എന്തൊക്കെ ഭീഷണികളാണ് നേരിടേണ്ടി വരുന്നത് എന്ന്.
ഇപ്പം തന്നെ എനിക്ക് ഇപ്പോൾ ഒരു പാർട്ടിയിൽ നിന്ന് തന്നെ ഒരു എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ച് പറഞ്ഞാണ്, നീ സൂക്ഷിക്കണം, നിനക്കുള്ള ഒരു ക്വട്ടേഷൻ ആയിട്ടുണ്ട്. എന്താണ് ക്വട്ടേഷൻ എന്ന് പറഞ്ഞില്ല, അത് പറയൂല, അവനെ പറയുകയും ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ട്.
വേറെ എന്താണ്, എന്ത് ഏത് തരത്തിലുള്ള ഭീഷണിയാണ് ഉള്ളത്?
ഏത് തരത്തിലെന്നത് എല്ലാ തരത്തിലും ഉള്ള ഭീഷണികളുണ്ട്. ഭീഷണി ഇല്ല എന്നൊന്നും പറയുന്നില്ല. ഇപ്പോഴാണ് ഭീഷണി ഇപ്പം ഇത്തിരി കൂടിയത്. എന്ന് വെച്ചാൽ അവരെ ഭാഗത്ത് ന്യായമില്ല എന്നുള്ള അവർക്ക് ബോധ്യമുണ്ട്, മനസാക്ഷിയായാലും ബോധ്യമുണ്ട്. അതല്ലേ ഈ വീഡിയോ കാണാ ഈ മെമ്മറി കാർഡ് കാണാതെ പോയത്. ഇനി ബസ് തന്നെ കത്തുമോന്ന് തന്നെ അറിഞ്ഞൂടാ. ഒരു സിനിമയിൽ ബസ് മണ്ണിൻ്റെ അകത്ത് പൂഴ്ത്തിയിടുന്നില്ലേ, അതേപോലെ ഇനി ബസ് കാണാതാവുമെന്ന് തന്നെ അറിഞ്ഞൂടാ. പിന്നെ ബസ് കാണാതായാലും മെയിനായിട്ടുള്ള മെമ്മറി കാർഡ് പോയില്ലേ. മെമ്മറി കാർഡ് പോയാലും ഇവർക്കൊരു കാര്യം ചെയ്യാം. ഈ സംഭവമൊക്കെ നടക്കുന്ന പാളയം സാഫല്യത്തിൻ്റെ ഫ്രണ്ടിലാണ്. അവിടെ ഇഷ്ടംപോലെ കടകളുണ്ട് ആ ഇടത് സൈഡിൽ. ഞാൻ ആ കോളേജിൽ പഠിച്ചുകൊണ്ട് അവിടെ എവിടെയൊക്കെ കടകളുണ്ട്, അവിടെ എവിടെയൊക്കെ ക്യാമറ ഉണ്ടെന്ന് നല്ലോണം അറിയാം. പക്ഷേ എനിക്ക് എടുക്കുന്നതിനെക്കാട്ടിയും പോലീസുകാർക്ക് എടുക്കാം. ആ വീഡിയോ എടുത്ത് പരിശോധിക്കണം, നിജമായിട്ടുള്ള കാര്യങ്ങൾ പുറത്ത് കൊണ്ടുവരണം. പോലീസുകാർ പോലീസുകാർ കുറേ ആൾക്കാർ നല്ല ആൾക്കാരുണ്ട്. ഇല്ല എല്ലാവരും അഴുക്കുകളൊന്നും ഈ കെ എസ് ആർ ടി സിയിൽ പറയും പോലെയാണ്. എല്ലാവരും മദ്യപാനികളും ശമ്പു വയ്ക്കുന്നവരും ആണെന്ന് പറഞ്ഞിട്ട് എല്ലാ K S R T C ഡ്രൈവറും അതേപോലെ അല്ല. അതേപോലെ എല്ലാ പോലീസുകാരന്മാരും അതേപോലെ അല്ല. നല്ല ആൾക്കാരുമുണ്ട്, ന്യായത്തിൻ്റെ കൂടെ നിൽക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരിത് തെളിയിക്കണം. ഇങ്ങനെയുള്ള സപ്പോർട്ട് നമ്മളെപ്പോലെയുള്ള പാവങ്ങൾക്ക് സപ്പോർട്ട് അവർ ചെയ്യണം. നിയമം നിയമം നടപടി എടുക്കുക തന്നെ ചെയ്യണം. ന്യായത്തിൻ്റെ ഭാഗത്ത് നിൽക്കണം. അത് ഏത് പാർട്ടിയായാലും. ഇപ്പം ഞാൻ തെറ്റ് ചെയ്തെങ്കിൽ അവരെൻ്റെ പേരിൽ നടപടി എടുക്കട്ടെ, കുഴപ്പമില്ല. അവർ ഒരു സ്ത്രീയായിട്ടുള്ള ഒരാളെന്നും പറഞ്ഞുകൊണ്ട് അവരെ എല്ലാവരും എടുത്ത് പൊക്കി വയ്ക്കുകയാണ് ചെയ്യുന്നത്. എല്ലാവരും എന്ന് വെച്ചാൽ അവരെ ന്യായീകരിക്കണം. നിങ്ങൾക്കെല്ലാം മീഡിയയിൽ കാണാം അവരെ എല്ലാവരും പറയുന്നത്. എന്നിട്ട് അവർ സൈബർ അറ്റാക്ക് എന്നും പറഞ്ഞുകൊണ്ട് കൊടുത്തേക്കാണ്. ന്യായമൊന്നുമല്ല അവർ ചെയ്ത പക്കാ അവരെ ഇത് നിയമവാഴ്ച അല്ലെങ്കിൽ അവരെ നിയമം കയ്യിലെടുക്കുകയാണ് അവർ ചെയ്തത്. ജനങ്ങൾക്ക് ഇത്രയെങ്കിലും ബോധമുണ്ടെങ്കിൽ ഇനി എവർ എവർ ഈ സ്ഥാനത്തിരിക്കാൻ യോഗ്യതയല്ല. ഈ മേയർ എന്ന പദവിയിലിരിക്കാൻ യോഗ്യതയല്ല, എം എൽ എ എന്ന പദവിയിൽ രണ്ടുപേർക്കും ഇരിക്കാനുള്ള യോഗ്യത. യോഗ്യത ഉള്ളവരാണെങ്കിൽ മാന്യമായിട്ട് എൻ്റെ അടുത്ത് വന്ന് പറയും, സഹോദര നിങ്ങളങ്ങോട്ട് വണ്ടി ഒതുക്ക്, എനിക്കൊരു കാര്യം പറയാനുണ്ട്, അല്ലെങ്കിൽ ഡിപ്പോയിൽ ആളിറക്കിയിട്ട് വാ എന്ന് പറയണമായിരുന്നു. എവരാന്ന് അതല്ലല്ലോ പറഞ്ഞ് വണ്ടി ഒതുക്ക്, വണ്ടി ഒതുക്ക്. എന്താ കാണിച്ചത്? റാഷ് ഡ്രൈവിങ് എന്നാണ് ആദ്യം പറയുന്നത്. ആ തർക്കം മൂത്തപ്പോഴാണ് ഈ മാഡം വന്നിട്ട് ഏത് മാഡത്തിനെ എന്തോ കാണിച്ചെന്ന് പറയുന്നത്. അത് മാഡത്തിനെ മാത്രമല്ല മാഡത്തിൻ്റെ സഹോദരിയെ കാണിച്ചെന്നും പറയുന്നു.
ഈ ബസ് അന്ന് കസ്റ്റഡിയിൽ എടുത്തിരുന്നു, അന്ന് സൈഡാക്കി ഇടുകയാണോ ചെയ്തത്?
ബസ് ആ അതാ വ്യക്തമായിട്ട് എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു. ബസ് നേരെ എൻ്റെ അടുത്ത് ഞാൻ പോലീസ് വന്നതിന് ശേഷമാണ് ബസ് സൈഡാക്കിയിട്ട്. ആ വിഷയം നടക്കുമ്പോഴും ആ കാറ് ഫ്രണ്ടിൽ എങ്ങനെ ഇട്ടിരുന്നോ അതേപോലെ ബസ് ഇട്ടൊക്കെ. അതാണ് നിയമം, പ്രോട്ടോക്കോൾ പ്രകാരം നമ്മളെ K S R T C സാറുമാർ പറയുന്നുണ്ട്, ബസ്സിൽ എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ ഡ്രൈവർ സീറ്റിൽ നിന്ന് ഇറങ്ങാൻ പാടില്ല, ഒന്നാമത്തെ കേസ്. അത് കഴിഞ്ഞ് നമ്മൾ ആ സ്ഥാ സ്ഥലത്ത് പോലീസോ അല്ലെങ്കിൽ നിയമം അതിനുള്ള ഉദ്യോഗസ്ഥരോ വന്നിട്ടോ വണ്ടി നീക്കാവുള്ളൂ. അത് അത് തന്നെ ഞാൻ പാലിച്ചിട്ടുണ്ട്. പോലീസ് വന്നതിന് ശേഷം വണ്ടി ഒതുക്കിയിടാൻ പറഞ്ഞ് വണ്ടി എടുത്ത് ആ സംസ്കൃത കോളേജിൻ്റെ ആ ഒരു വഴി വരുന്നില്ലേ, അതായത് സംസ്കൃത കോളേജിൽ നിന്ന് ഒരു റോഡ് വന്നിട്ട്, അതായത് നമ്മളെ യൂണിവേഴ്സിറ്റി കോളേജിലോട്ട് പോകുന്ന ഒരു കട്ടിങ് റോഡ്, ആ റോഡ് മറച്ചാണ് വണ്ടി ഇട്ടിരുന്നത്. അത് നിയമലംഘനമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. എൻ്റെ അടുത്ത് പോലീസ് തന്നെ അവിടെ കിടന്നാൽ മതി. ഞാൻ പറഞ്ഞു റോഡ് മറിഞ്ഞ് കിടക്കുകയാണ് സാറേ, മുന്നോട്ട് നീക്കിയിടാൻ വേണ്ട, നീ പെട്ടെന്ന് ഇറങ്ങുക എന്ന് പറഞ്ഞ് എന്നെ പെട്ടെന്ന് വലിച്ചിറക്കുകയാണ് ചെയ്തത്. വണ്ടി അവിടെ ഒതുക്കിയിട്ട് എത്രയും പെട്ടെന്ന് ഈ അകത്ത് മറ്റേ എന്ത് കിടക്കുകയില്ലേ, ഏത് അവർ പറയും പോലെ എന്തോ ഒരു സംഭവം, കഞ്ചാവോ അല്ലെങ്കിൽ പാൻപരാഗോ അല്ലെങ്കിൽ മദ്യപാനോ എം ഡി എം എ എന്തോ ആയിക്കോട്ടെ, അത് കിടക്കുകയില്ല. അത് മങ്ങണതിന് മുമ്പ് പോണ്ടേ. അതുകൊണ്ട് എന്നെ നേരെ സ്റ്റേഷൻ ജീപ്പിൻ്റെ ബാക്കിൽ കയറ്റി നേരെ കൊണ്ടുപോവുകയാണ്. വിട്ടടിച്ച് പോയി ജനറൽ ഹോസ്പിറ്റലിൽ പോയി ചടപടയെന്ന് ഇത് ഇത് നമ്മുടെ ഇവിടെ ശാന്തിവിള ഹോസ്പിറ്റലിലിരുന്ന ഒരു ഡോക്ടറാണ് അവിടെ ഇരിക്കുന്നത്. ആ ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞ് യദുവിന് യദു ഇങ്ങനെ ചെക്കപ്പ് ചെയ്യണം, K S R T C ഡ്രൈവറാണ് യദു, അതുകൊണ്ട് പെട്ടെന്ന് ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ പറയണം അതിന് അവിടെ നിന്ന് എഫ് ഐ ആർ കോപ്പിയും കേസ് എടുത്തതിൻ്റെ റെസിപ്റ്റും വേണം. അതൊന്നും പറ്റത്തില്ല, അത് പെട്ടെന്ന് എടുക്കണം, ഇത് മേയറിനെതിരായിട്ടുള്ള ആയതുകൊണ്ട് പെട്ടെന്ന് എടുക്കണമെന്ന് ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞാണ് എടുപ്പിച്ചത്. ഡോക്ടർ പറഞ്ഞു ആ നമ്പർ വേണം ഈ നമ്പർ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് പോലീസുകാർക്ക് വെപ്രാളമാണ്. പെട്ടെന്ന് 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 എന്നുള്ള രീതിയിൽ ബ്ലഡ് എടുക്കുന്നു, ചെക്ക് ചെയ്യുന്നു, പിന്നെ എന്നെ അപ്പം തന്നെ ജീപ്പിൽ കൊണ്ടുപോകുന്നു. പോകുന്ന വഴിക്ക് എന്നെ തിരിച്ച് ബസ്സിൻ്റെ അടുത്ത് നിർത്തുന്നു. ഇവർ പറഞ്ഞു ബസ്സിൻ്റെ അടുത്ത് നിർത്തി എൻ്റെ ബാഗ് എടുക്കാൻ പോലീസുകാരനും കൂടെ എണീറ്റ് വന്ന് എൻ്റെ അടുത്ത് നിൽക്കുകയാണ്. അപ്പം ബാഗ് എടുക്കാൻ വേണ്ടിയിട്ട് വരുന്നു, ബാഗ് എടുക്കുന്നു. അപ്പോഴും പോലീസുകാരെ അടുത്ത് നിൽക്കണത് നോക്കുന്നു. മെമ്മറി കാർഡ് ഞാൻ എടുത്തിട്ടുണ്ടെങ്കിൽ അപ്പോഴും എടുക്കണേ. അതിനുശേഷം ഞാൻ ബസ് കാണുന്നില്ല, ബസ് കാണുന്നില്ല. ബസ്സിൻ്റെ വാർത്ത ഇപ്പോഴാണ് അറിയുന്നത്.
പിന്നെ പറയുന്നതെന്ന് വെച്ചാൽ ഞാൻ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ അതൊക്കെ അവർ പല രീതിയിലും പറയും. ഞാൻ സംസാരിക്കുന്നതിൻ്റെ ഒരു നമ്മളിപ്പോൾ ഒരു കാര്യം സംസാരിക്കുമ്പോൾ പെട്ടെന്ന് വെപ്രാളത്തിൽ വല്ല വായിന്ന് വേറെ വല്ലതും വീഴുമ്പോഴത്തേക്ക് അതിൽ പിടിച്ച് തൂങ്ങാനാണ് ഇവർ നോക്കുന്നത്. മാക്സിമം എന്നെ ഇട്ട് എന്തിനാണ് ഇറിറ്റേറ്റ് ചെയ്യുക, എന്നെ നാണം കെടുത്തുക, എന്നെ ഇത്രയും മാത്രം ജനങ്ങളെ മുമ്പിൽ ബുദ്ധിമുട്ടിക്കുക, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ചെയ്തുകൊണ്ടിരിക്കുന്നതും ഇറിറ്റേറ്റ് ചെയ്ത് ഞാൻ എങ്ങനെയെങ്കിലും ഈ കേസ് പിൻവലിച്ച് പോവുക എന്ന് വെച്ചാൽ അപവാദവും ഇങ്ങനെ കള്ളപ്രചരണവും നടത്തി എന്നെ ബുദ്ധിമുട്ടിക്കുമ്പോൾ ഞാൻ എങ്ങനെയെങ്കിലും ഇട്ടിട്ട് പോവുക എന്നുള്ള ലക്ഷ്യമാണ്. പക്ഷെ ഞാൻ ഇട്ടിട്ട് പോകാൻ തയ്യാറല്ല. ഒന്നുമില്ലെങ്കിൽ കുറച്ച് കാലം മൂന്ന് നാല് വർഷം ഞാൻ യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിച്ചതല്ലേ, എനിക്കും വാശിയും എനിക്കും പിടിച്ച പിടിക്കാതെ നിൽക്കാനും അറിയാം. ഇത് മാഡത്തിന് മാത്രമല്ലല്ലോ, ഇത് ജനാധിപത്യ രാജ്യമല്ലേ, ഒരാ മറ്റേ രാജഭരണമല്ലല്ലോ ഉള്ളത്. ഒരിക്കലും ജനങ്ങളെ ഇനി ഞാൻ വിട്ടുകൊടുത്ത് തന്നെ Kerala ത്തിലെ എല്ലാ ജനങ്ങളും പരാജയത്തിനായ പോലെയാണ്. അല്ലെങ്കിൽ എന്നെ കൊല്ലണം ഇവർ, ഇവർ പറയും പോലെ രക്തസാക്ഷി രക്തസാക്ഷിയാക്കണം. അവരത് ചെയ്യുമെന്ന് തന്നെ ഇപ്പോഴും പറയുന്നത്. അതിനുള്ള കൊട്ടേഷനൊക്കെ ആയിട്ടുണ്ട്. ഉടനെ തന്നെ എല്ലാവരും ഫോട്ടോ, എന്നെ സ്നേഹിക്കുന്ന എല്ലാവരും എൻ്റെ ഫോട്ടോ എടുത്ത് വെക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാവുള്ളൂ. ഫോട്ടോ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ആദരാഞ്ജലികളൊന്നും വയ്ക്കാൻ തയ്യാറായിട്ട് നിന്നോണ്ടാൽ മതി. എന്താണെന്ന് വെച്ചാൽ ഈ കേസ് കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ ഇനി അങ്ങോട്ട് പോയിട്ടോ അവരെന്നെ ഉപദ്രവിക്കുന്നുള്ള ഉറപ്പാണ് ഉറപ്പാണ്. എൻ്റെ വീട്ടിൻ്റെ ഇതുവഴി ഇന്നലെ മീഡിയാസ് നിന്നപ്പോൾ തന്നെ രണ്ട് യൂണിയനിലെ പയ്യന്മാർ പോകുന്നത് കണ്ട് നിങ്ങൾ കണ്ടതാണ്. ആ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ എന്നെ കണ്ടതാണ്, അവൻ പറഞ്ഞിട്ട് പോയത് എന്താണെന്നുള്ളത്. അപ്പം എൻ്റെ ഭാഗത്ത് തെറ്റില്ലാത്തടത്തോളം ഞാൻ പേടിക്കേണ്ട കാര്യമില്ല, ഒന്നും ഭയപ്പെടേണ്ട കാര്യമില്ല. ജനങ്ങൾ എൻ്റെ കൂട്ടത്തിലുണ്ട്, മീഡിയാസ് എൻ്റെ കൂട്ടത്തിലുണ്ട്, കുറേ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ, ഡ്രൈവർമാർ അല്ലെങ്കിൽ സാധാരണക്കാർ, ഈ നമ്മുടെ ഇവിടുത്തെ ജനങ്ങൾക്ക് ഈ ഈ ഭരണമല്ല വേണ്ടത്, ജനാധിപത്യമാണ് വേണ്ടത്, അല്ലാതെ രാജഭരണമല്ല വേണ്ടത്. രാജാവിനെ രാജ്ഞിയെ രാജകുമാരനൊന്നും ഇവിടെ ആവശ്യമില്ല. ജനങ്ങളെ സങ്കടവും ജനങ്ങളെ ബുദ്ധിമുട്ടും അറിഞ്ഞ് ജനങ്ങളെ കാര്യത്തിന് വേണ്ടിയിട്ട് നിൽക്കുന്ന ഒരു ഇത് പ്രതിനിധിയാണ് ആവശ്യം. നമ്മളെ ഈ നികുതി പണം എടുത്താണ് ഇവരെല്ലാവർക്കും പൈസ കൊടുക്കുന്നത്, ശമ്പളം കൊടുക്കുന്നത്. പക്ഷേ ഈ അല്ലെങ്കിൽ മേയർ വിചാരിക്കണം എഴുന്നൂറ്റി പതിനഞ്ച് രൂപയ്ക്ക് ജോലി ചെയ്യുന്ന സാധാ K S R T C driver എന്നുള്ള പേരേ ഉള്ളൂ, അല്ല എന്നെക്കാട്ടി ശമ്പളമുണ്ട് മാഡത്തിന്. ഈ തർക്കിക്കേണ്ട അവസ്ഥയും ഈ ന്യായീകരിക്കേണ്ട അവസ്ഥയും ഈ ഈഗോ ക്ലാഷ് ഒന്നും വരേണ്ട കാര്യമില്ല. എനിക്ക് ഈഗോ ക്ലാഷ് വരേണ്ട കാര്യമില്ല. ഞാൻ സാധാ ഒരു ജോലിക്കാരൻ. ഇന്നല്ലെങ്കിൽ നാളെ ഒരു കൊത്തപ്പണിക്കായാലും എനിക്ക് പോയാലും നാണക്കേടില്ല. പക്ഷേ ഈ മാഡത്തിന് പോകാൻ പറ്റില്ല. നമ്മൾ അതുകൊണ്ട് ഞാൻ ജനങ്ങളെ കൂടെയാണ്. എൻ്റെ കൂടെ കുറേ നല്ലവരായ കൂട്ടുകാരും ഫ്രണ്ട്സും കുറേ കമ്മീഷണറായിട്ടുള്ള ഡി ജി പി ആയിട്ടുള്ള റിട്ടയറായ ആൾക്കാർ എന്നെ വിളിക്കുന്നുണ്ട്. നല്ല സഹകരണമാണ് ഒന്നിനും. ഇന്നലെ എ ജി എസ് ഓഫീസിലെ ഒരു സാറ് വന്നിട്ട് ഷേക്കൻ്റെ ഒന്ന് ഇതേപോലെ മീഡിയാസിൻ്റെ അടുത്ത് കൊടുത്തോണ്ട് ബൈറ്റ് കൊടുത്തോണ്ടിരുന്ന സമയത്ത് വന്ന് പറയുന്നു വിട്ടുകളയല്. അതായത് എൻ്റെ ഭാഗത്ത് തെറ്റില്ല എന്ന് എനിക്ക് ഇപ്പോഴും ഇപ്പോഴും ആ ഒരു പ്രചോദനമാണ്. അവർ ഷേക്കൻ്റെ എന്ന് പറയുമ്പോൾ എനിക്ക് ആ ഒരു പ്രചോ പ്രചോദനമാണ്. പക്ഷേ അവർ വെട്ടുമ്പോഴും കുത്തുമ്പോഴും എനിക്കേ കിട്ടുള്ളൂ. പ്രചോദനം തരുന്ന ആൾക്കാർ കാണില്ലെന്ന് പല ആൾക്കാരും വേറൊരു സൈഡിൽ അവരും വന്ന് പറയുന്നുണ്ട്. എന്തായാലും വെട്ടുമ്പോഴും കുത്തുമ്പോഴും അവർ കാണില്ലെങ്കിലും ആര് കണ്ടാലും ഇല്ലെങ്കിലും എനിക്ക് ഈ അപമാനം ഇവരെ ഇവരെ അനുഭാവികൾ കുറേ പേര് ചാനലിൽ വന്നെന്ന് പറയുന്ന ആൾക്കാരും വന്നെന്ന് പറയുന്നിടത്തോളം കാലം എന്നെ എത്രമാത്രം പറയുന്നു അത്രമാത്രം ഞാൻ കേസിന് മുന്നോട്ട് പൊക്കോണ്ടിരിക്കും. ഇവരിനി അല്ലെങ്കിൽ എന്നെ കൊല്ലണം. ഞാൻ ജീവനോടെ ഇരുന്ന് കഴിഞ്ഞാൽ ഇതിനൊരു തീരുമാനം വയ്ക്കും. എന്നുവെച്ചാൽ ഈ ഇവർ ഈ സ്ഥാനത്തിരിക്കാൻ യോഗ്യരല്ല. ജനങ്ങളെ പൈസയും വാങ്ങിച്ചിട്ട് ജനങ്ങളെ ഞാൻ വീഡിയോ ഇവരെ ഇപ്പോഴാണ് ഇവരെ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് കാണാൻ തുടങ്ങിയത്. ഇടയ്ക്ക് ആ നമ്മുടെ ഈ ഈ കോർപ്പറേഷൻ ഓഫീസിൽ ഇത്രയും അണികൾ, പല പാർട്ടിയിലുള്ള അണികളിങ്ങനെ കിടന്ന് സമരം ചെയ്യുന്ന ഒരു വിഷയമുണ്ടായി. ആ വിഷയത്തിനിടയിൽ ഈ മേഡം ചവിട്ടി മെതിച്ച് അവരെ പുറത്തൂടെ ഒരു ജനപ്രതിനിധി എന്നുള്ള ഇതിലും ഒരു പാർട്ടിയുടെ വിശ്വാസി എന്നുള്ളൊരു ജനങ്ങൾക്ക് വേണ്ടിയിട്ടും ഒരു നമ്മുടെ ഇത് തൊഴിലാളി സംഘടന, തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്ന, തൊഴിലാളികൾക്ക് എന്താ നമ്മുടെ ഈ കർഷകർക്ക് വേണ്ടിയിട്ടുമൊക്കെ ജീവിക്കുന്ന ഒരു പാർട്ടിയായിരുന്നു ഒരു കാലത്ത്. അതിൽ എനിക്ക് ഭയങ്കര ആദർശവും ഞാൻ പഠിച്ചിരുന്ന സമയത്ത് ഈ പാർട്ടി ഭയങ്കര എനിക്കതാണ് സ്നേഹം. ഈ പാർട്ടിയുടെ അടുത്ത് ഭയങ്കര സ്നേഹമായിരുന്നു, പാർട്ടി സ്നേഹം ഉണ്ടായിരുന്നു.
അന്ന് എസ് എഫ് ഐക്കാരനായിരുന്നു.
ഞാൻ കട്ടയ്ക്ക് എസ് എഫ് ഐക്കാരനായിരുന്നു. തോമസ് ഐസക് എന്ന് പറയുന്ന മന്ത്രിക്ക് ഇപ്പോഴും ഓർമ്മ കാണും പറഞ്ഞു കഴിഞ്ഞാൽ. അന്ന് കോൺഗ്രസ് ആയിരുന്നു ഭരിച്ചുകൊണ്ടിരുന്നത്. ആ സമയത്ത് തിയർ ഗ്യാസ് എൻ്റെ ഫ്രണ്ടിൽ വീഴുന്നപ്പോൾ തോമസ് ഐസക് സാറ് എൻ്റെ ബാക്കിൽ നിൽക്കുകയായിരുന്നു. ഞാനത് കാലുകൊണ്ട് കൈ കൊണ്ട് എടുത്ത് എറിയുകയും കാലുകൊണ്ട് തട്ടി പോലീസ് കേസ്, അന്ന് പോലീസ് കേസ് ആയില്ലെങ്കിൽ പോലും ഞാൻ ബാക്ക് മതിൽ വഴി ചാടിയാണ് പോയത്. ബുക്ക് എൻ്റെ, ഞാൻ ബി എ ഫിലോസഫിയാണ്, തിരക്കി അറിയാം. ബുക്ക് എൻ്റെ കോളേജിൻ്റെ അകത്ത് ഇട്ടിട്ട് ഞാൻ പോവുകയാണ് ചെയ്തത്. അപ്പോഴൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആളുണ്ടായിരുന്നു. അതിന് ശേഷം സപ്പോർട്ട് ചെയ്യാൻ ആളില്ല. പാർട്ടിക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുമ്പോൾ എല്ലാവരും സപ്പോർട്ട് കാണും. ഇപ്പോഴായാലും എല്ലാ പാർട്ടിക്കാരും ഇപ്പോഴും കൂടെ നിന്നാലും അവരൊക്കെ എല്ലാവരും അവരവരെ കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ. ഇപ്പം എൻ്റെ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ ഇപ്പോൾ ആരുണ്ടായാലും ഏത് പാർട്ടി ഉണ്ടായാലും ഏത് സംഘടന ഉണ്ടായാലും ശരി തന്നെയാണ്, ഇത് മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ ചെയ്യും. ഒന്നുമില്ലെങ്കിലും കുറച്ച് കാലം അല്ലെങ്കിൽ മൂന്ന് വർഷത്തോളം ഞാൻ കോളേജിൽ പഠിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ ആദർശം കാണിച്ചതും ഈ പാർട്ടിക്ക് വേണ്ടിയിട്ട് ഞാൻ ഇത്രയെങ്കിലും വേർപ്പ് കളഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ പാർട്ടിയോ ആൾക്കാർക്ക് അത്രയ്ക്ക് വാശിയെന്നല്ലേ പറയുന്നത്, ആ വാശി എനിക്കുമുണ്ട്. അല്ലെങ്കിൽ എന്നെ കൊല്ലണം, അതെന്തായാലും ഉണ്ടാവും. അതെന്തായാലും ഉണ്ടാവും എന്ന് വെച്ചാൽ ഒരിക്കലും ഞാൻ ഇത് വിടാൻ തീരുമാനിച്ചിട്ടില്ല. തോമസ് ഐസക് സാറിന് ഓർമ്മയുണ്ടെങ്കിൽ ചിന്തിച്ചെടുക്കട്ടെ. ഞാനന്ന് ഇതിനൊക്കെ സമരത്തിനൊക്കെ ഉണ്ടായിരുന്നതാണ്, അതായത് സെക്രട്ടേറിയറ്റ് ഉപരോധം.
റോഡ് ഉപരോധം, ഇതിൻ്റെ എതിരെ കണ്ടാലറിയുന്ന നാലഞ്ച് പേരെ പേരിൽ കേസ് കൊടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ അന്നൊക്കെ ഞാൻ ഇതിലെ കൂടെ മീഡിയാസിൻ്റെ കൂടെ അല്ലെ ഫ്രണ്ടിൽ അന്നത്തെ വീഡിയോ ഒക്കെ എടുത്ത് നോക്കിയാൽ അറിയാം ഇതിൻ്റെ എസ് എഫ് ഐയിലുണ്ടായിരുന്നു, ഈ പാർട്ടിയിലുണ്ടായിരുന്നു, യൂണിവേഴ്സിറ്റി കോളേജ് പഠിച്ചിരുന്നതായിരുന്നു എന്നൊക്കെ തിരക്കിയാൽ മതി. അപ്പം ഞാൻ ഏത് പാർട്ടിയാണെന്ന് അവർ പറയും. ഞാൻ ചുവന്ന പൊട്ടിട്ടിരിക്കുന്ന ബി ജെ പി ആണ്, അല്ലെങ്കിൽ കോൺഗ്രസ് ചായ്വുള്ള ആളാണ്, ഇങ്ങനെ പല രീതിയിലും. ഞാൻ ഇപ്പോൾ ഒരു പാർട്ടിയിലും വിശ്വസിക്കുന്നില്ല. അപ്പോൾ കാണും ഞാൻ ഇപ്പോൾ എൻ്റെ വീട്ടിൽ നമ്മുടെ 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 ശിവൻകുട്ടി മന്ത്രി, അതായത് തൊഴിൽ വകുപ്പ് മന്ത്രി, വിദ്യാഭ്യാസ മന്ത്രി എൻ്റെ വീട്ടിൽ വന്നതാണ്, ഇവിടെ വന്നതാണ്. എൻ്റെ എൻ്റെ ബന്ധുവാണ് പി എ എന്ന് പറഞ്ഞ ആ ചേട്ടൻ. ആ ചേട്ടനെ ഈ ഇൻസിഡൻറ്റ് നടക്കുമ്പോൾ ഞാൻ വിളിക്കുകയാണ്, ഇത്രത്തോളം വിഷയം ആവണ്ടെന്ന് കരുതി വിളിക്കുകയാണ് ആ ചേട്ടനെ. ആ ചേട്ടൻ ഫോൺ എടുത്തല്ലാതെ ഞാൻ എന്തൊരു കാര്യത്തിന് ആ ചേട്ടനെ വിളിച്ചാലും ആ ചേട്ടൻ സഹകരണം കാണിക്കൂല. എന്ന് വെച്ചാൽ അവർ പാർട്ടി ഇപ്പോൾ മന്ത്രിമാർ നമ്മൾ വോട്ടിട്ട് ജയിപ്പിച്ചല്ലോ, ആയതിനു ശേഷം ആവുന്നതിന് മുമ്പ് വോട്ട് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ശിവൻകുട്ടി എം എൽ എ ആയിരുന്ന സമയത്ത് ഇവിടെ വരികയാണ്. ഇവിടെ വന്ന് വോട്ട് എം എൽ എക്ക് ഉള്ള ഇലക്ഷനാണെന്തോ ഇവിടെ വീട്ടിൽ വന്ന് അഞ്ച് വോട്ടുണ്ട്, അഞ്ച് വോട്ട് എനിക്ക് തരിക. ആ ചേട്ടൻ നമ്മുടെ ബന്ധുവായതുകൊണ്ട് നമ്മൾ അതനുസരിച്ച് നമ്മൾ ആൾ നോക്കാതെ നമ്മുടെ ബന്ധുക്കളെന്നുള്ള രീതിയിൽ വോട്ട് കൊടുത്തതാണ്. വോട്ട് ഈ വോട്ട് രഹസ്യമൊന്നും പറയാൻ പാടില്ലെന്നാണ്. പിന്നെ ഇവരൊക്കെ എത്രയും താഴ്ന്ന പ്രവൃത്തികളൊക്കെ കാണിക്കുമ്പോൾ ഭയങ്കര വിഷമമുണ്ട്. എന്നുവെച്ചാൽ ഈ പാർട്ടിയിൽ നിന്ന് ഞാൻ അത് പ്രതീക്ഷിക്കുന്നില്ല. ന്യായമായ തൊഴിലാളികളെ കൂടെ നിൽക്കണമെന്നാണ്. പിന്നെ അവരൊരു ലേഡിയാണ് എന്നുള്ള പരിഗണന മാത്രമേ അവർക്കുള്ളൂ. അല്ലാതെ അവരങ്ങനെ ആംഗ്യം കാണിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞത് തന്നെ. ഞാൻ ഒരു ലേഡിയായിരുന്നെങ്കിൽ പറഞ്ഞാൽ പറഞ്ഞതാണ്. പക്ഷേ ഇവർ പക്ഷേ എന്ത് ചെയ്യുക, എൻ്റെ നിർഭാഗ്യം, ഞാൻ ലേഡിയല്ലല്ലോ. അവർക്കത് പറയാം. അവർക്കത് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ആൾക്കാർ പെണ്ണുങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ന്യായത്തിൻ്റെ കൂടെ നിൽക്കുക, പെണ്ണിനെ സപ്പോർട്ട് ചെയ്യണമല്ലോ കാര്യം. പെണ്ണുങ്ങൾ മിക്ക ആൾക്കാരും ഇത് ദുരുപയോഗം ചെയ്യുകയാണ് ചെയ്യണത്. ഈ നിയമത്തെ ദുരുപയോഗം ചെയ്യുകയാണ് ചെയ്യുന്നത്. ആണുങ്ങൾക്കൊരു നിയമം വരണമെന്നാണ് ഞാൻ പറയുന്നത്. അവർക്കും ഒരു കരുതൽ വേണ്ടേ? ഇങ്ങനെ ഒരു പെണ്ണ് വഴി കൂടെ പോയിട്ട് ഇപ്പോൾ ഇപ്പോൾ നമ്മുടെ കൂട്ടുകാരൻ്റെ അടുത്തൂടെ ഒരു പെണ്ണ് പോവുകയാണ്, കൂട്ടുകാരനെ ഇങ്ങനെ പറയാണ്, നീ എന്നെ അശ്ലീലം കാണിച്ചു, നീ ഇപ്പം ഇങ്ങനെ ഇങ്ങനെ കാണിച്ചാലും ഇങ്ങനെ കാണിച്ചാലും ഇപ്പം ഇങ്ങനെ സൈഡ് തിരിഞ്ഞ് നിന്നാലും നീ അത് കാണിച്ചെന്ന് പറഞ്ഞ് പറഞ്ഞു കഴിഞ്ഞാൽ അത് പറഞ്ഞത് എന്നെയാണ് കൂട്ടുകാരാ. അതേപോലെ എന്നെ ഈ പെടുത്തി വെച്ചിരിക്കുന്ന പാട്. പിന്നെ അല്ലെങ്കിൽ ഇവരാരും നിയമ നിയമത്തിൻ്റെ രീതി എടുത്തില്ലെങ്കിൽ പോലും ദൈവം മേളിലൊരാളുണ്ട്. എനിക്ക് ദൈവത്തിൽ വിശ്വാസമുണ്ട്.